ഒരു കപ്പ് ഗോതമ്പ് മാവ് ഉണ്ടെങ്കിൽ റമലാൻ മുപ്പത് ദിവസത്തിനുള്ള സമൂസയുടെ ഷീറ്റ് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം മുപ്പത് ദിവസവും നമുക്കിത് സ്റ്റോർ ചെയ്യാനും പറ്റുമോ കേട്ടോ ഒരു തവണ ഒറ്റത്തവണ റെഡിയാക്കിയെടുത്താൽ മതി അപ്പോൾ കണ്ടല്ലോ തണ നല്ല മുഞ്ചുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ രുചി നല്ല ടേസ്റ്റാണ് സാധാരണ നമ്മൾ മൈദാമാവിൽ ചെയ്യുമ്പോൾ തണുക്കും പങ്ങ് പങ്ങ് നിൽക്കും അല്ലേ ഇതങ്ങനെയല്ല നല്ല പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ കറി മുറക്കടിച്ച് കഴിക്കാം അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് അത്യാവശ്യത്തിനുള്ള ഗോതുമ്പോൾ പൊടി എടുത്തിട്ടുണ്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം ഇനി നമുക്കൊരു ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കുക വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ നല്ല രീതിയിലൊന്നും മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് എണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പച്ച ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ ഒന്നും വേണ്ട ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഇതുപോലെയൊന്നുണ്ടാക്കിയിട്ടൊന്ന് സ്റ്റോർ ചെയ്ത് നോക്കാം കേട്ടോ പറ്റും എന്നുള്ളവർ ഒരിച്ചിരി പൊടി എടുത്തിട്ട് ഇന്ന് തന്നെ ചെയ്ത് നോക്കുക അപ്പോൾ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും അതിൻ്റെ ആ ഒരു ക്രിസ്മസും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പം ഡെയിലി നമ്മൾ മൈദമാവ് വെച്ചിട്ടുള്ള സമൂസിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ നമ്മളാരോഗ്യത്തിനും നല്ലത് ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുന്ന ഷീറ്റുകളാണ് അപ്പം നമ്മുടെ ഉമ്മമാർ പെട്ടെന്ന് തന്നെ ഇത് ഒത്തിരി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം ഒരുപാട് സോഫ്റ്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല എല്ലാ പൊടികളൊക്കെ ഒന്ന് കൂട്ടിയോജിപ്പിച്ച് ഇല്ലാത്ത രൂപത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം അതാ ഇതുപോലെ അപ്പോൾ നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള സമോസേൻ്റെ ഷീറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒരു ലൈക്ക് ഒന്ന് തരിയിട്ടോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഞാനിതവിടെ അടച്ചു വെക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫീല്ലിങ്സ് റെഡിയാക്കാം അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു കുഞ്ഞി ചട്ടി എടുത്തിട്ടുണ്ട് അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ് വെളിച്ചെണ്ണയിലോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ് ഒപ്പം നമുക്കിതിലോട്ടൊരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ എല്ലാം നന്നായിട്ടൊന്ന് വാടി ആ ഒരു പച്ച സ്മെല്ലൊക്കൊന്ന് വാ മാറി വരുമ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം നമ്മളിപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ അപ്പം തന്നെ നമുക്ക് നമുക്കിതിനുള്ള ഷീറ്റ് റെഡിയാക്കിയെടുക്കാം അപ്പം സമയം ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി സമയം വെക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ ഉപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇനിയിപ്പോൾ ചതച്ചതായാലും കുഴപ്പമില്ല അതിൻ്റെ പച്ച സ്മെല്ലൊക്കൊന്ന് മാറി വരട്ടെ കേട്ടോ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു ക്യാരറ്റ് ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസിൻ്റെ സമോസയാണെങ്കിൽ അതിന് ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളി സെറ്റാക്കി എടുക്കാം ഇന്ന് നമ്മൾ നമ്മൾ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു ചീരകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിനുള്ള ഫീലിംഗ്സ് റെഡിയാക്കുന്നത് കേട്ടോ ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം ക്യാരറ്റും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതി തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ടുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം അപ്പോൾ ഇതിലോട്ട് ഒത്തിരി അങ്ങോട്ട് എരിവുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ സമൂസേൻ്റെ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോവും അപ്പോൾ എല്ലാം വളരെ കുറേശ്ശെ കുറേശ്ശിട്ട് കൊടുക്കുമ്പോഴാണ് സമൂസയ്ക്ക് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ ഞാനിത് അവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഗരം മസാലയാണ് കേട്ടോ അത് ഞാനിവിടെ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് ഒത്തിരി കുരുമുളകിൻ്റെ പൊടിയും വന്നിട്ടോ ഒരുപാട് കുരുമുളക് പൊടി നമ്മൾ ചില സമയത്തൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ കുത്തുന്ന രീതിയിൽ കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട് അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും അപ്പോൾ എല്ലാം കുറേശ്ശേ ചേർത്ത് കൊടുക്കുക ഗരം മസാല ഇല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ എല്ലാ മസാലപ്പൊടികളും നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് നല്ല രടിപൊളി സ്മെല്ലൊക്കി വരുന്നുണ്ട് ഉപ്പ് നമ്മൾ ഫസ്റ്റ് തന്നെ ഉള്ളി വാടാനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഞാനിന്ന് ചേർക്കുന്നില്ല താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ ഒരിത്തിരി ഉപ്പ് മഞ്ഞൾപ്പൊടി നുള്ളു കുരുമുളക് ഇട്ടിട്ട് വേവിച്ചിട്ട് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ അതാണ് ഈ ഒരു സമയം നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഗ്രനായിരിക്കും നമ്മളാണ് പിന്നെ ഡയലി നമ്മളൊക്കെ വീട്ടിൽ ചിക്കനായിട്ടും ബീഫായിട്ടും എന്തെങ്കിലുമൊക്കെ ഓരോന്നുണ്ടാവും അപ്പോൾ അതിൽ നിന്നൊക്കെ രണ്ട് പീസൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പട്ടോ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു ചിക്കനും മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കിട്ടിക്കോളും എരിവും മസാലയൊക്കെ ചിക്കനിലോട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിക്കോളും അപ്പോൾ ഇതുപോലെ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ ചിക്കൻ ചിക്കനില്ലാതെ എഴുതിയിട്ട് ചെയ്യാതിരിക്കേണ്ട ചിക്കൻ്റെ പകരം നമുക്ക് ഒരു കിഴങ്ങ് ജസ്റ്റ് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് ഇട്ട് വേവിച്ചിട്ട് അത് അടച്ച് ചേർത്തിട്ടും ഫില്ലിങ്സ് റെഡിയാക്കാവുന്നതാണ് ചിക്കൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടി കുശാലായി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്ക അതവിടെ ചൂടാറട്ടെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഷീറ്റ് റെഡിയാക്കാം സിംപിളാണ് കേട്ടോ മക്കളെ അപ്പോൾ മാവക്ക് കണ്ട് ടണല്ലോ പരത്തണമെന്നൊക്കെ എന്നൊക്കെ കരുതിയിട്ട് ആരും ടെൻഷനാവേണ്ട ഒരൊറ്റ തവണ നമ്മൾ ഇതുപോലെ പരത്തി വെക്കുകയാണെങ്കിൽ ഓമന്നാൽ മുപ്പത് ദിവസവും നമുക്ക് ഷീറ്റ് റെഡി ആയിരിക്കും നല്ല അടിപൊളി മുരിഞ്ഞ ഷീറ്റ് കേട്ടോ ഇപ്പം നമ്മൾ ചപ്പാത്തിക്ക് മാവെടുക്കുന്ന പോലെ തന്നെ ഇതാ ചെറിയ ചെറിയ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് അപ്പം ഏകദേശം ഒരു കപ്പ് മാവ് എടുത്താൽ തന്നെ ഒത്തിരി ഉണ്ടാവും കേട്ടോ നമ്മളിപ്പോൾ ഒരുപാട് വയറ നിറച്ചൊന്നും കഴിക്കില്ല നമ്മൾ തുറക്കുന്ന സമയത്ത് ഒരു അഞ്ച് ആൾക്കാരുണ്ടെങ്കിൽ ഒരു ആറെണ്ണോ എണ്ണോ ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ അതുതന്നെ ആയിരിക്കും കറക്റ്റായിരിക്കും കേട്ടോ ഒരുപാടൊന്നും നമുക്ക് ആ സമയത്ത് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ അങ്ങനെയൊക്കെയാണെങ്കിൽ റമള മുപ്പത് ദിവസവും ഈ ഒരു ഒരു കപ്പ് ഒന്നര കപ്പ് വെച്ചിട്ട് റെഡിയാക്കുന്നത് തന്നെ മതിയാവും കണ്ടല്ലോ നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ കണ്ടോ ഇതുപോലെ മുഴുവനും നമുക്കൊന്ന് പരത്തി എടുക്കണം ഇതുപോലെ നൈസ് നൈസ് ആയിട്ട് തന്നെ പരത്തി ഒത്തിരി കട്ടി ഉണ്ടാകാൻ പാടില്ല നല്ല രീതിയിൽ തന്നെ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി എടുക്കാം ഇതുപോലെ നല്ല നൈസായിട്ട് ഒത്തിരി കട്ടിയൊന്നുമില്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഒരുപാട് കട്ടിയിലല്ല നമുക്ക് വേണ്ടത് നല്ല നൈസായിട്ടാണ് എങ്കിലേ നമ്മൾ സമോസ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ കേട്ടോ ഒരൊറ്റ തവണ ഇതുപോലെ ഇത് പരത്തി പണിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം നല്ല അടിപൊളി സമൂസ കഴിക്കാനായിട്ട് പറ്റും ഇനി നമ്മൾ ചട്ടിയിലിട്ടിട്ട് നേരെ ഒന്ന് ചുട്ടെടുക്കാണ് ചുട്ടെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക ഒരുപാട് ചപ്പാത്തി പൊള്ളക്കുന്ന വരെ പൊള്ളക്ക അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും ജസ്റ്റ് തമ്മിൽ ഇങ്ങനെ പത്തിരികൾ ഈ ഒരു ചപ്പാത്തി തമ്മിൽ ഒട്ടിപ്പിടിക്കാത്ത രൂപ കേട്ടോ അത്ര മാത്രം മതി ഇതാ ചെറിയ ചെറിയ ഇതിങ്ങനെ വരുന്നുണ്ട് ചെറിയതായിട്ട് വീർത്ത് വരുന്ന ഈ ഒരു സമയത്ത് ഇതാ ഇത്ര മതി കേട്ടോ നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം ഒത്തിരി സമയമൊന്നും നിങ്ങൾ ഇട്ടിട്ട് ഉയർത്തി വരുന്ന ആ ഒരു ടൈം വരെ ഒന്നും കാത്തു നിൽക്കണ്ട ഇതുപോലെ ആയിക്കിട്ടിയാൽ മാത്രം മതി കണ്ടല്ലോ അടിപൊളിയായിട്ട് നമ്മളെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് രണ്ട് ടൈപ്പിലും നമുക്ക് ചെയ്തെടുക്കാം അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒട്ടും വേസ്റ്റ് ആവാത്ത രീതി രീതിയിലാണ് ഇന്ന് നമ്മളിവിടെ സമോസേൻ്റെ ഷീറ്റ് റെഡിയാക്കുന്നത് കേട്ടോ ഒന്ന് സ്ക്വയർ ഒന്ന് കട്ട് ചെയ്യുക ആ ഒരു സൈഡ് മാറ്റി കൊടുക്കുക അത് ഒഴിവാക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്കില്ല അപ്പോൾ ഒട്ടും ഇതുമെന്ന് വേസ്റ്റ് ഒന്നും വേസ്റ്റ് നല്ല വേസ്റ്റേ ഇല്ല കേട്ടോ ഒന്നും ചെയ്യാതെയാണ് കണ്ടല്ലോ അത് ആദ്യം നമ്മൾ ഈ സെൻറ്ററിൽക്കൂടെ ഒന്ന് കട്ട് ചെയ്യാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കണ്ടല്ലോ ഇത് എത്രത്തോളം സോഫ്റ്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷീറ്റ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ഷീറ്റ് ആണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഇതാ കണ്ടല്ലോ നമ്മുടെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒട്ടും വേസ്റ്റിലോട്ട് പോവാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സമൂസയുടെ ഷീറ്റിവിടെ റെഡി ആയിട്ടുണ്ട് റേഷൻ കടയിൽ നിന്നും ആട്ടപ്പൊടി കിട്ടുന്നവരാണോ അപ്പം അങ്ങനെയാണെങ്കിൽ ആട്ടപ്പൊടി വെച്ചിട്ടും ഇതുപോലെ കുറച്ച് കൂടുതൽ തന്നെ ചെയ്ത് വെച്ചോളൂ കേട്ടോ കണ്ടല്ലോ ഷീറ്റ് ഇവിടെ നല്ല അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളതും ഇതുപോലെ കട്ട് ചെയ്യുക അതിനുശേഷം നമ്മൾ അത്യാവശ്യം ഈ ഒരു അടപ്പുള്ള ഒരു പാത്രം എടുക്കുക അതിൻ്റെ താഴെ ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുക മുകൾ ഭാഗത്തും ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്യുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിന് ഷീറ്റ് വാങ്ങിക്കൊണ്ട് വരണ്ടേ കേട്ടോ മാവ് യൂസ് ചെയ്ത് കഴിക്കുക എന്നുള്ള ഒരു ടെൻഷനും വേണ്ട നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളി ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ രണ്ടല്ല സ്റ്റോർ ചെയ്യുന്ന ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ സമൂസേൻ്റെ ആ ഒരു ഷേപ്പിലൂടെ ഇതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് ഞാൻ കുറച്ച് മൈദമാവിലേക്ക് അല്പം വെള്ളം വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് പശരൂപത്തിലാക്കി എടുക്കണം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ എല്ലാവർക്കും അറിയാലല്ലേ അല്ലേ എന്താ ഇവിടെ നമ്മുടെ പശ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമ്മൾ ഓരോ പീസ് എടുക്കുക ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ അങ്ങനെ ആവുമ്പോൾ എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടും ചെയ്യും ഇനി നമുക്കിതാ ഒന്ന് മടക്കി കൊടുക്കാം ഒരു കോൺ രൂപത്തിലാട്ടോ ആ ഒരു താഴെ ഭാഗം ഉണ്ടല്ലോ അത് ജസ്റ്റ് ഓപ്പൺ ഓപ്പണായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് ഓപ്പൺ ആകാതെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം മൈദാമാവ് ഇതിലോട്ട് വെക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ രീതിയിലത് ഒട്ടിപ്പിടിക്കും കേട്ടോ കണ്ടല്ലോ ഇനി നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സൊക്കെ കൊള്ളും കേട്ടോ ചെറുതാ കരുതണ്ട ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലുപ്പുണ്ട് അതുപോലെ തന്നെ നല്ല മുരിഞ്ഞും കിട്ടും ആവശ്യത്തിനുള്ള മാത്രം ഫീലിങ്സ് ഇട്ട് കൊടുക്കട്ടെ എനിക്കിപ്പോൾ ഞാൻ ഇട്ടു തന്നെ കുറച്ചേറെയാണ് പക്ഷേ ഞാനത് ഒഴിവാക്കാതെ തന്നെ ഇതുപോലെ കുറച്ച് മൈദാമാവൊക്കെ ഒന്ന് തേച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കണ്ടല്ലോ അത് നല്ലതായിട്ട് വീർത്ത് നിൽക്കേണ്ടത് അപ്പോൾ ഇനി നമ്മളിടുമ്പോൾ ഇത്രത്തോളം മസാല ചേർക്കണ്ട കുറേശ്ശേ കുറേശ്ശേ ഇട്ട് കൊടുക്കാം അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇതുപോലെ എടുക്കുക അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ മൈദ കൊണ്ടുള്ള പശാ ഇതുപോലെ കൊടുക്കുക ഒരു കോൺ രൂപത്തിലോട്ട് മടക്കി കൊടുക്കുക ആവശ്യത്തിനുള്ള മൈദാമാവ് നന്നായിട്ട് തേച്ച് കൊടുക്കണം എന്നാലേ ഒട്ടി കേട്ടോ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും ഒട്ടി കിട്ടിയാൽ പിന്നെ വിട്ടുപോരും അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട നല്ല രീതിയിൽ തന്നെ ഒട്ടി പിടിച്ചുകൊണ്ടേ നിൽക്കും കേട്ടോ നന്നായിട്ടൊന്നും മുറുക്കിയെടുക്ക കേട്ടോ നല്ല ടൈറ്റ് ആക്കിയിട്ട് തന്നെ അതിങ്ങനെ വെച്ചു കൊടുക്കുക ആവശ്യത്തിനുള്ള ഫീല്ലിങ്സ് ഇടുക അതിന് ശേഷം ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഇതാ ഇതുപോലെ അത്യാവശ്യം മൈദാണെ ഐ ഒരു പേസ്റ്റ് ചേർത്തിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം അത് ഓപ്പണായി വരേണ്ടി ആവശ്യത്തിനുള്ള മൈദാ വെച്ചിട്ട് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ അപ്പം നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചോളും കണ്ടല്ലോ അടിപൊളിയില്ലേ എനിക്കിഷ്ടമായോ ഇഷ്ടമായി എന്ന് തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം തന്നെ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ നനച്ചുള്ളി വീട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒപ്പം ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ച് കുപ്പിയിലൊക്കെ അടച്ച് വെച്ചിട്ടുണ്ടാവും അപ്പോൾ ഈ ഒരു പണിയും കൂടി ആ കൂട്ടത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കടയിൽ നിന്നൊക്കെ സമൂസ വാങ്ങി ഒരുപാട് പൈസ കളയാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സമൂസ നമുക്കെന്നെ വീട്ടിൽ റെഡിയാക്കിയെടുക്കാം ഇതാവുമ്പോൾ ഒന്ന് നമ്മൾ ഡെയിലി സമൂസ വേണ്ടി വരും കാരണം മക്കളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് അവർക്കൊക്കെ എന്തെങ്കിലും ഇതുപോലെയൊക്കെ ഉള്ളത് വേണ്ടിവരും പ്രത്യേകിച്ച് സമൂസ കട്്ലേറ്റ് അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റൂല ഡെയിലി പൊരിച്ചെണ്ടി തന്നെ വീണ്ടും വീണ്ടും പൊരിച്ചുള്ള ഫുഡൊക്കെ ആ ഒരു വെറും വയറ്റിലോട്ട് കഴിക്കുമ്പോൾ ആരോഗ്യത്തിന് ഒത്തിരി കേടാണ് തീർച്ചയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് വെച്ചിട്ടുള്ള അടിപൊളി സമോസയൊക്കെ റെഡിയാക്കാം കണ്ടല്ലോ മഷാലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അതേ ഷേപ്പിലും ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം ഏത് ഓയിൽ വെച്ചിട്ടും നിങ്ങൾക്കിത് ഫ്രൈ ചെയ്യാം നന്നായിട്ട് ചൂടായി ചൂടായിരുന്ന എണ്ണയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം പിന്നൊരു കാര്യം ഒരിക്കലും ഫ്ലെയിം കുറച്ച് വെക്കരുത് കേട്ടോ കാരണം അങ്ങനെ ആകുമ്പോൾ എണ്ണയൊക്കെ കുടിക്കും നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അത് വറുത്ത് പോരാം ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് സെറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പോൾ ഒത്തിരി സമയത്തിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ചെറിയ ചൂടിലിട്ട് എണ്ണയിലിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചു പോരാ അങ്ങനെ ആകുമ്പോൾ ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും അതാ ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട് ആ രണ്ടാമത്തെ ട്രി എടുക്കുകയാണ് സിമ്പിൾ അല്ലേ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓൾന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണേ അപ്പോൾ ഇൻഷാല്ല ഞാൻ വീഡിയോ ഒക്കെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ അപ്പോൾ പറ്റുമെന്നുള്ളവർ ഇന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കി എത്രത്തോളം പെർഫെക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെ ഫീഡ്ബാക്കൂടെ ഒന്ന് അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി നല്ല അടിപൊളി ഷെയ്പ്പോട് കൂടി തന്നെ നമുക്കിത് റെഡിയാക്കാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ഇതുപോലെ കുറച്ച് ഷീറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തോളൂ കേട്ടോ ആവശ്യം വരും ആവശ്യം വരും എന്നല്ല ആവശ്യമാണ് ആ കടയിൽ പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ നമുക്ക് നല്ല അടിപൊളി മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള സമോസ കഴിക്കാമല്ലോ കണ്ടല്ലോ നല്ല അടിപൊളി പെർഫെക്ഷനാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫീലിങ്സാണ് തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ നല്ല ചൂടുണ്ട് കേട്ടോ ഏതെങ്കിലും ഒന്നെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൂടി കാണിച്ച് തരാമെന്ന് കരുതുമ്പോൾ നല്ല ചൂടാണ് കണ്ടല്ലോ ഞാൻ ജസ്റ്റ് ഇളക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിയാണ് ഒരു തണുത്ത് കിട്ടിയിട്ടുണ്ട് ചൂടൊന്നും അറാനുള്ള സമയം നമുക്കില്ല കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്തും അപ്ലോഡ് ആക്കലോ എല്ലാം കൂടി ആകുമ്പോഴേക്കും ഒത്തിരി സമയമാവും അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ടുള്ള അടിപൊളി സമോസ അപ്പോൾ സമോസ കഴിക്കുമ്പോൾ ഒന്ന് ചൂടാറണം കേട്ടോ നല്ല ചൂടോട് കൂടി കഴിച്ചാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കുറച്ചൊന്ന് ചൂടാറട്ടെ എന്നിട്ട് കഴിക്കണം പിന്നെ ചൂടാറിയാന്ന് കരുതിയിട്ട് ഇതിൻ്റെ പുറംഭാഗം അങ്ങ് ഒട്ടിപ്പിടിക്കുക പപ്പടം പോലെ ഇങ്ങനെ ചമ്മിക്കുക അങ്ങനെയൊന്നുമില്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ കണ്ടോ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ ക്രിസ്മസ് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും എന്ന് കേൾക്കാൻ അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് തരണേ നാളെ വരെ എല്ലാവരോടും അസലാമലൈക്കും